ഫിലമോൻ 1:17. ആകയാൽ നീ എന്നെ കൂട്ടാളി എന്ന് കരുതുന്നുവെങ്കിൽ അവനെ എന്നെപ്പോലെ ചേർത്തുകൊള്ളുക. ഇവിടെ പൗലോസ് ഫിലമോനോട് ആവശ്യപ്പെടുന്നത്, ഫിലമോൻ്റെ വീട്ടിൽ നിന്ന് നാശനഷ്ടങ്ങൾ വരുത്തി ഓടി രക്ഷപ്പെട്ടു പോയ ഒനേസിമോസ് പിടിയിലായി തടവിലാക്കപ്പെട്ടു. അവിടെ വെച്ച് പൗലോസിനെ കണ്ടുമുട്ടി പൗലോസിൻ്റെ ശുശ്രൂഷയാൽ രക്ഷിക്കപ്പെട്ടു, ദൈവപൈതലായി തീർന്നു, മാനസാന്തരപ്പെട്ടു. അപ്പോൾ ആ ഒനേസിമോസിനെ ഫിലമോൻ ഒരു സ്വന്തം സഹോദരനെ പോലെ കണ്ട് ചേർത്ത് കൊള്ളണം എന്നാണ് പൗലോസ് ആവശ്യപ്പെടുന്നത്. ഇതുപോലെ തന്നെ രക്ഷിക്കപ്പെട്ട സകല ദൈവമക്കളും അവരോട് അന്യായം ചെയ്തവരെ, ദോഷം ചെയ്തവരെ, അവരെ ഏതൊക്കെ വിധത്തിൽ ദോഷിച്ചവരാണെങ്കിലും അവരെ ഒക്കെ ക്രിസ്തുവിനെ പോലെ കണ്ട്, സ്വന്തം സഹോദരനെ പോലെ കണ്ട് അവരുടെ കുറ്റങ്ങൾ ക്ഷമിച്ച് ദൈവനാമത്തിൽ അവരോട് പൊറുത്ത് അവരെ ചേർത്തുകൊള്ളണമെന്ന് ദൈവാത്മാവ് ആവശ്യപ്പെടുന്നു.